Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് മറ്റൊരു ഫാം വിശേഷങ്ങളായിട്ട് എത്തിയിരിക്കുന്നത്. ഞാൻ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് പെരിന്തൽമണ്ണയാണ്. FR fish ഫാമിലാണ് നിൽക്കുന്നത്. അത് എവിടെയാണ് എന്താണെന്നുള്ള കൂടുതൽ വിശേഷങ്ങളൊക്കെ ഇതിന് ഓണറായിട്ടുള്ള ആൾ പറഞ്ഞുതരും. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നേരെ അങ്ങോട്ട് പോയാലോ. അപ്പൊ നമ്മുടെ ഫാമിന്റെ ഓണറായിട്ടുള്ള ഫസൽ കൂടെ ഉണ്ട്. അപ്പൊ ഇതെവിടെയാണ് എന്താണെന്നുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുതരും. ഹായ്. അപ്പൊ നമ്മുടെ ഈ ഫാം എവിടെയാണെന്നും അതുപോലെ തന്നെ ഈ ഫാമിന്റെ പേരെന്താണെന്നും കുറച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാം.
നമ്മൾ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിന്റെ അടുത്തായിട്ടാണ് വരുന്നത്. നമ്മളിപ്പോൾ ഒരു 20 വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്. അതിലൊരു 10-11 വെറൈറ്റീസ് സെയിലിനുണ്ടാവും. ഗപ്പീസ്, ബെറ്റാസ്, പ്ലാറ്റീസ് ആണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ വാട്ടർ പ്ലാന്റ്സും ചെയ്യുന്നുണ്ട്.
കൂടുതൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ബ്രീഡിംഗ് ആണ് കൂടുതലായിട്ട് ചെയ്യുന്നത് അല്ലേ?
ആ, ഉണ്ട്. ആ, അതെ അതെ അതെ.
ഓക്കെ. ഇപ്പൊ പഠിക്കുകയാണ് തോന്നുന്നു അല്ലേ?
ആ, പഠിക്കാണ്.
അവിടെ പഠിക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു വരുമാനം എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരാളുകളിൽ വേറെ ആരെങ്കിലും ഫ്രണ്ടും കൂടെ ഉണ്ട്.
ആ, ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പൊ നമുക്ക് ആ വെറൈറ്റീസ് ഏതൊക്കെയാന്നുള്ളത് പരിചയപ്പെടാം. പിന്നെ അതുപോലെ തന്നെ കൊറിയർ ഉണ്ടോ?
ആ, കൊറിയർ ഉണ്ട്. All India courier ഉണ്ട്.
courier ഇവിടെ ചെയ്യുന്നുണ്ട്, all India courier ചെയ്യുന്നുണ്ട്. അപ്പൊ കൊടുക്കാനുള്ളത് 10 വെറൈറ്റീസ്, ഗപ്പീസ് മാത്രമല്ലേ 10 വെറൈറ്റി എന്ന് പറയുന്നത്, അല്ലാതെ platy മാത്രം.
ആ ആ, അതെ അതെ. പ്ലാറ്റി ബലൂൺ പ്ലാറ്റി മാത്രമേ ചെയ്യുന്നുള്ളൂ. Red balloon platy, bettas red OHM.
അപ്പൊ ബെറ്റാസ് ഒക്കെയോ? Red voice ഈ രണ്ടും ചെയ്യുന്നുണ്ട്.
ആ ആ, ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇതൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ആ വെറൈറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടുവരാം. നേരെ അങ്ങോട്ട് പോയാലോ? നമുക്ക് ആദ്യ വെറൈറ്റി പരിചയപ്പെടാം.
ആ,
ഇത് ഏതാ വെറൈറ്റി എന്നുള്ളതും എന്താണെന്നുള്ളതും ഒന്ന് പറഞ്ഞു കൊടുക്കാം. ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് പ്ലാറ്റിനം റെഡ് ഡംബോയർ ആയിട്ട് വരുന്ന ഐറ്റം.
ഡംബോ ഇയർ ആയിട്ടുള്ള നല്ലൊരു രസമുള്ളൊരു വെറൈറ്റി തന്നെയാണിത്
ഫുൾ എല്ലാ ടൈമിലും മൂവ്മെന്റ് ഉള്ള ഐറ്റാണിത്.
ആണല്ലേ? ശരി. ഇതിന്റെ സ്പെഷ്യാലിറ്റി ശരിക്കും എന്തൊക്കെയാ വരുന്നത്?
ഇത് ഫുൾ പ്ലാറ്റിനം കയറും, ന്യൂ ലൈനേജ് ആണ്. ആ, പിന്നെ ബേബീസും അത്യാവശ്യം കിട്ടുന്നുണ്ട്.
ന്യൂ ലൈനേജ് ആണ്. അതിന് മെയിനായിട്ട് എനിക്ക് തോന്നുന്നു അതിന്റെ ചെവിടാണ് കൂടുതലായിട്ട് അതിന്റെ ഇത് വരുന്നത് തോന്നുന്നത്.
ആ ആ ആ ശരി. ആൽഗെ വാട്ടറിലിട്ടാൽ നല്ല കളറായിട്ട് കിട്ടും. ആ ആ
ആൽഗയാണ് ശരിക്കും ഏറ്റവും കൂടുതൽ ആൽഗ വാട്ടറിൽ ഇടുന്നതാണ് കുറച്ചുകൂടി നല്ല കളർ കയറാൻ വേണ്ടിയിട്ട് അല്ലേ?
ആ, അതെ അതെ. ആ, അതെ.
ശരി. ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 180 പെയർ വരുന്നത്.
180. ഇത് കൊടുക്കാനുണ്ടോ നമുക്ക്?
ആ, കൊടുക്കാനുണ്ടോ?
അത്യാവശ്യം കൊടുക്കാനുണ്ട്.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അത്യാവശ്യം കൊറിയർ ചെയ്യാനൊക്കെ ഉണ്ട് അല്ലേ?
ആ, ഉണ്ടാവും. സെയിം പെയേഴ്സ് ഉണ്ടാവും. ആ, ഉണ്ടാവും.
സെയിം പേയേഴ്സ് തന്നെ ഉണ്ട് അല്ലേ?
ആ ആ.
ബ്രൂഡ് സ്റ്റോക്ക് ആണോ അല്ലെ First breeding pair അല്ലേ?
അല്ല, breeding pair, first breeding pair. ആ ആ
ഓക്കെ. നമുക്ക് എന്നാൽ അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ആ, പോ.
നമുക്ക് എന്നാൽ അടുത്ത വെറൈറ്റിയിലേ പോയാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് ചില്ലി മൊസൈക്ക് ഡംബോയറാണ്.
ചില്ലി മൊസൈക്ക് ഡെമ്പോയർ.
ആ ആ, അതെ അതെ അതെ.
ഇതും ഡെമ്പോയർ തന്നെയാണ് വരുന്നത്. ഓക്കെ. ഇത് നമുക്ക് കൊടുക്കാനുണ്ട്.
കൊടുക്കാണ്ട് കൊടുക്കാണ്ട്.
അത്യാവശ്യം 3 മാസം 4 മാസം ആ ഒരു ഇത്.
ആ, ആറ്.
ഇതിപ്പോ നമ്മ കാണുന്നത് എത്ര മാസമായി? ഏകദേശം 3 മാസമായതാണ് അല്ലേ?
ഇതൊരു 3 മാസം ആയതാണ്.
ശരി. ഓക്കെ. ഇതിനെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് 180 രൂപ തന്നെയാണ് പെയർ റേറ്റ്.
150 രൂപ. നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ ഫസ്റ്റ് ഇതിന്റെ സെയിം റേറ്റ് തന്നെയാണ് ഇതിന് വരുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ. ആ
ശരി. നമുക്ക് എന്നാൽ അടുത്ത വെറൈറ്റിയിൽ പോവാം.
ആ,
ഇപ്പൊ കാണുന്ന ഈ വെറൈറ്റിയിൽ ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് റെഡ് ബലൂൺ പ്ലാറ്റിയാണ്.
റെഡ് ബലൂൺ പ്ലാറ്റി ആണ് അല്ലേ?
ആ ആ
ഇപ്പൊ കാണുന്നത് നമുക്ക് ബ്രൂഡ് സ്റ്റോക്ക് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ. ഇത് നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ടോ?
കൊടുക്കാണ്ട്, ഉണ്ട് ഉണ്ട്.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് കൊടുക്കാൻ ഇവിടെ ചെയ്യുന്നുണ്ടല്ലേ നല്ല രീതിയിൽ?
ആ ആ, ഉണ്ട് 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 ഉണ്ട്.
ശരി ശരി. ഇതിനെങ്ങനെ പ്രൈസ് വരുന്നത് എങ്ങനെയാ?
ഇത് എടുക്കുന്നതിനനുസരിച്ചിട്ടാണ്.
ഓരോ നമ്മളെ നമ്പേഴ്സിനനുസരിച്ച് തന്നെയാണല്ലേ?
ആ ആ ആ അതെ അതെ.
ഇത് അത്യാവശ്യം എങ്ങനെയാ നമുക്ക് വളർത്താനൊക്കെ എങ്ങനെയാ, കുറച്ചുകൂടി ഈസി ആണോ അല്ലെങ്കിൽ?
ബേബീസിന് അത്യാവശ്യം കഴിക്കും. പ്ലാന്റ് ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ ഈ കാണുന്ന ഈ വെറൈറ്റി ഏതാ?
ഇത് FR flower ഡോർസലാണ്.
FR dorsal red ആണല്ലേ?
flower dorsal. ആ, റെഡ് റെഡ്.
ഓക്കെ. ഇത് നമുക്കിവിടെ കൊടുക്കാനുണ്ടോ?
കൊടുക്കാണ്ട് കൊടുക്കാണ്ട് ഉണ്ടാവും.
കൊടുക്കാനുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇവിടെ ചെയ്യുന്ന ഒരു വെറൈറ്റി തന്നെയാണല്ലേ?
ആ, അതെ അതെ അതെ.
ശരി, ഓക്കെ. ഇതിന് എന്താ പറയാ, ഫീമെയിലും മെയിലും നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന ഫുള്ള് മെയിലാന്ന് തോന്നുന്നു അല്ലേ?
മെയിനും ഫീമെയിലും സെപ്പറേറ്റഡ് ആയിട്ടാണ് ഇപ്പോഴും വളർത്തിക്കുന്നത്.
സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്, കാരണം കുറച്ചുകൂടി സ്ട്രെയിന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ആ ആ ആ.
ശരി, ഓക്കെ. നമുക്ക് എന്താ വെച്ചാൽ ഇതിനെങ്ങനെ റേറ്റ് ഒക്കെ വരുന്നത് എങ്ങനെയാ?
ഇത് 180 തന്നെയാണ് പെയർ റേറ്റ് വരുന്നത്.
നമ്മളിപ്പോ ഈ കണ്ടോണ്ടിരിക്കുന്ന ഈ വെറൈറ്റി ഏതാ?
ഇത് പർപ്പിൾ ബെറി ഡംബോയർ പറയുന്ന ഐറ്റാണ്.
Purple Berry dumbo ear.
berry. ആ, അതെ.
ഇതിലും ഒരു ഡംബോയർ ഉണ്ടല്ലോ, ഇയർ ഉള്ള ഐറ്റം തന്നെയാണ്.
ആ, അതെ, ഇയറുള്ള ഐറ്റാണ്.
ഇവിടെ എന്താ പറയാ, നല്ല ഷൈനിങ് ആണെന്ന് തോന്നുന്നില്ലേ കാണാൻ വേണ്ടിയിട്ട്?
ആ, ഇയറും ടൈലും അത്യാവശ്യം നല്ല റോസ് ടൈലായിട്ട് വരുന്ന ഐറ്റാണ്.
അങ്ങനെ ഇവർക്ക് ടോപ്പ് വ്യൂവും സൈഡ് വ്യൂവും ഒക്കെ കാണാൻ നല്ല രീതിയിൽ രസമാണ് അല്ലേ?
ആ ആ, ഓക്കെ. ആ, അതെ, നല്ല കുഞ്ഞുങ്ങളെയും കിട്ടുന്ന ഐറ്റാണ്.
അത്യാവശ്യം കുഞ്ഞുങ്ങൾ കഴിക്കുമോ?
കുഞ്ഞുങ്ങളെ കഴിക്കൂല. പ്ലാന്റ്സ് ഇട്ടാൽ എന്തായാലും 50 അബോ എങ്ങാനും കിട്ടുന്നുണ്ട്.
50 അബോ എന്തായാലും കിട്ടുന്നുണ്ടല്ലേ? ശരി, ഇതിനെങ്ങനെയാ പ്രൈസ് വരുന്നത് എങ്ങനെയാ?
ഇതും 180 വെച്ചിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യണത്.
ഈ ഒരു വെറൈറ്റി നല്ല ഈ ഒരു ഐറ്റത്തിന് നമ്മൾ 180 തന്നെയാണ്.
ആ,
ഇപ്പം കണ്ടോണ്ടിരിക്കുന്ന ഈ ഒരു വെറൈറ്റി ഏതാ വരുന്നത്?
ഇത് റെഡ് ബെറി ഡ്രാഗൺ ഡംബോയർ ആണ്.
Red berry dragon dumbo ear.
dragon Dumbo ear.
അതായത് നമ്മളിപ്പോ കണ്ട ആ ഒരു ഇതായിട്ട് എന്തെങ്കിലും സാമ്യം ഉണ്ടോ?
ആ, ഏറെക്കുറെ സെയിം മോഡലാണ്, കളർ വ്യത്യാസമുണ്ട്.
കളർ ചേഞ്ച് ആണ്. പക്ഷെ അതിലിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് വേറെ കളറൊന്നും വരുന്നില്ല.
അല്ല, അതിന് ഇറങ്ങാം. ഇല്ലല്ല, അതിന് സ്റ്റേബിൾ ആണ്, 100% സ്റ്റേബിൾ ആണ്.
സ്റ്റേബിൾ കളറാണല്ലേ വരുന്നത്?
ബ്ലൂ പർപ്പിൾ ബെറി ആണെങ്കിൽ ബ്ലൂ തന്നെ ഇറങ്ങുള്ളൂ, മറ്റേതാണെങ്കിൽ അതന്നെ ഉള്ളൂ വരിക.
ആ, അതേ ഇറങ്ങുള്ളൂ അല്ലേ?
രണ്ടും രണ്ട് സ്ട്രെയിൻ ആണ്.
രണ്ട് രണ്ട് സ്റ്റെയിൻ തന്നെയാണല്ലേ?
ആ,
ഇതിനെങ്ങനെയാ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ 180 വെച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നത്.
ഓക്കെ, ഓൾമോസ്റ്റ് ഇപ്പൊ നമ്മളെ അടുത്തുള്ളത് ഇപ്പം 180 നമുക്ക് ഒന്നോ രണ്ടോ പീസ് മാത്രമേ അതിലും കൂടുതൽ റേറ്റ് വരുന്നുള്ളൂ അല്ലേ?
ആ ആ, അതെ അതെ.
ഈ കാണുന്ന വെറൈറ്റി ഏതാ?
ഇത് chilli mosaic dumbo ear.
Chilli mosaic dumbo ear.
ആ, അതെ അതെ.
അപ്പൊ നമ്മളിപ്പോ കണ്ടേല് ഒരു വിധത്തിൽപ്പെട്ടതിലൊക്കെ ഡംബോയർ വെറൈറ്റി ആണ് ഇപ്പൊ കൂടുതലായിട്ട് ചെയ്യുന്നത്.
ഇയറിൽ ഐറ്റംസ് ആണ് നോക്കണത് മാക്സിമം.
ഇയർൽ ഐറ്റംസ് ആണ് കൂടുതലായിട്ട് നോക്കുന്നത്. ഓക്കെ, ഇതിനെങ്ങനെയാ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതും 180 തന്നെയാണ് പെയർ.
180 തന്നെയാണ് റേറ്റ് വരുന്നത്. ശരി, നമുക്കിവിടെ കൊടുക്കാനുണ്ടോ?
കൊടുക്കാനുണ്ട് കൊടുക്കാനുണ്ട്.
ഓക്കെ, നമുക്ക് ജുവനൈൽസ് ആണോ കൊടുക്കാനുള്ളത് അല്ലെങ്കിൽ
ആ, ഒരു 3 മന്ത് ആയത് ഫസ്റ്റ് ബ്രീഡിംഗ് സൈസ് ആണ് ഉണ്ടാവുക.
3 മന്ത് ആയത്? ഓക്കെ ഓക്കെ, ശരി ശരി ശരി. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വെറൈറ്റി ഏതാ?
ഇത് ആൽബിനോ പ്ലാറ്റിനം കോയി എന്നാണ്, പർപ്പിൾ ഇയർ വരുന്ന ഐറ്റാണ്.
പർപ്പിൾ ഇയർ വരുന്നത്.
ആ,
ഇത് ശരിക്കും സൈഡിനേക്കാളും കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ശരിക്കും ടോപ്പ് വ്യൂ ആണല്ലേ?
ടോപ്പ് വ്യൂ ആണ്. അതെ,
പിന്നെ നമ്മളിപ്പം പിടിച്ചു കഴിഞ്ഞാലുള്ള അവരാ ഒരു വാല് കുറച്ചുകൂടി ഒന്ന് അവര് ഒന്ന് കാരണം എന്താ വെച്ചാൽ അവർക്ക് പെട്ടെന്നൊരു സ്ട്രെസ് വരുന്ന സമയത്തുള്ള ഒരു ഇതാണ്.
സ്ട്രെസ് കൊണ്ടാണ് അത് അങ്ങനെ പിടിച്ചിട്ട്. ആ,
അല്ലാത്ത സമയത്ത് അവർ കുറച്ചുകൂടി ഫ്രീ ആയിരിക്കും അല്ലേ?
ആൽബിനോ ഐറ്റംസ് ആവണ്ട്.
ആ, പെട്ടെന്ന് തന്നെ അവര് സ്ട്രെസ് ഭയങ്കര കൂടുതലായിരിക്കും അല്ലേ?
ആ, സ്ട്രെസ്. ആ, അതെ അതെ.
ശരി ശരി, ഓക്കെ. ഇതെങ്ങനെയാ റേറ്റ് ഒക്കെ വരുന്നത് എങ്ങനെയാ?
ഇത് പെയർ റേറ്റ് വരുന്നത് 200 ആണ്.
200 ആണ്.
ആ ആ ആ ഷോർട്ട് ബോർഡ് അല്ല, മെയിലി സൈസേ വരുള്ളൂ, ഫീമെയിൽസ് അല്ല സൈസ് കയറും.
കാരണം വെച്ചാൽ കുറച്ചുകൂടി ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇതെങ്ങനെ ഷോർട്ട് ബോഡിയാണ് ഇത്? ഫീമെയിൽസ് കുറച്ച്, അതായത് മെയിലിനെക്കാട്ടും കുറച്ച് കൂടുതലായിരിക്കും അല്ലേ?
ആ കോഴി ഐറ്റംസ് ഏറെക്കുറെ അങ്ങനെയാണ്.
അങ്ങനെയാണ്.
റെഡ് ഇയർ കോഴി ഒക്കെ അങ്ങനെ കൊടുക്കാനുണ്ട്.
ശരി, നമുക്കിവിടെ കൊടുക്കാനുണ്ടോ? കൊടുക്കാനുണ്ടല്ലേ? ശരി, ലിമിറ്റഡ് വേറെ കൊടുക്കാനുണ്ടല്ലേ?
ലിമിറ്റഡ് പേരുള്ളൂ. ആ
നമുക്ക് നല്ല അടുത്ത വെറൈറ്റിയിലേ പോകാം.
അടുത്തത്
അപ്പോൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വെറൈറ്റി ഏതാ വരുന്നത്?
ഇത് ഗ്രീൻ പ്ലാറ്റിനം ബ്ലാക്ക് ഡ്രാഗൺ എന്ന് പറഞ്ഞ ഐറ്റാണ്.
ഓക്കെ, ഒരു എന്താ പറയുക, പുതിയ സ്ട്രെയിൻ ആണല്ലേ?
പുതിയ സ്ട്രെയിനാണ്
ശരി, ഇതിൽ ശരിക്കും നമ്മളിപ്പോൾ ഒരു വീഡിയോ ഒക്കെ നമ്മളിപ്പോൾ കാണുന്ന സമയത്ത് ശരിക്കും അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് ബ്ലാക്ക് ആയിട്ട് കാണുന്നുണ്ട് അല്ലേ?
കാണുന്നുണ്ട്, പക്ഷെ ഗ്രീൻ കളറായിട്ടാണ്, ഗ്രീൻ പ്ലാറ്റിനം എന്നാണ് വരുന്നത്.
ഗ്രീൻ കളറായി, ഗ്രീൻ പ്ലാറ്റിനം തന്നെ അല്ലേ?
ആ ഡംബോയറാണ്.
ഡംബോ ഇയർ ആണ് വരുന്നത്. ഡംബോ ഇയർ. ഇതിനെങ്ങനെയാ റേറ്റ് വരുന്നത്? എങ്ങനെയാണ്
നമുക്കൊരു 220 ഒക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഒരു പ്രീമിയം കാറ്റഗറി എന്നുള്ളതിൽ അല്ലെങ്കിൽ ന്യൂ സ്ട്രെയിൻ എന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ 220 ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ കൊടുക്കുന്നത് അല്ലേ?
ആ റേഞ്ചാണ് കൊടുക്കുന്നത്.
ശരി, നമുക്കിപ്പോൾ അവിടെ കൊടുക്കാനുണ്ടോ?
ആ കൊടുക്കാണ്ട് ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊടുക്കാനൊക്കെ ഉണ്ടല്ലേ? ഇപ്പം കണ്ടോണ്ടിരിക്കുന്ന ഈ ഒരു വെറൈറ്റി ഏതാ ശരിക്കും?
ഇത് ഫുൾ ഗോൾഡ് എന്ന് പറയും.
ഫുൾ ഗോൾഡ് ആണല്ലേ?
ആ അതെ,
ശരിക്കും നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ അതിൻ്റെതായിട്ടുള്ള സെറ്റ് ആക്കിയതുകൊണ്ട് അതിൻ്റെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ കളർ ഫെയ്ഡ് വരും അല്ലേ?
കളർ ഫെയ്ഡായി.
അത് വൈറ്റിലേക്ക് മാറും തോന്നുന്നു അല്ലേ?
ആ അതെ, മാറണം.
പിന്നെ ഒന്ന് ലെവലായി ഒന്ന് സെറ്റ് ആകുമ്പോൾ മാത്രമേ ആ ഒരു ഫുൾ ഗോൾഡിലേക്കുള്ള നല്ലൊരു വെറൈറ്റി, ഒരു നല്ലൊരു സ്ട്രെയിൻ തന്നെയാണ് ശരിക്കും.
സ്ട്രെസ് വാങ്ങിക്കഴിഞ്ഞാൽ റെഡിയാവും, റെഡി റെഡി. ഇത് ഫീമെയിലും കളർ കയറിയിട്ടുണ്ടാവും.
ഓ, ഫീമെയിലും കളർ വരും അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ശരി, മെയിലും ഫീമെയിലിനൊക്കെ ഒരേ കളർ തന്നെയായിരിക്കും അല്ലേ വരുന്നത്? ശരി, ഇതെങ്ങനെ റേറ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്ക് 180 തന്നെയാണ് റേറ്റ് വരുന്നത്.
180 തന്നെയാണ് വരുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ രണ്ട് കേസിൽ മാത്രമേ ഒന്ന് 200ഉം ഒന്ന് 220 വരുന്നുള്ളൂ.
ആ അതെ അതെ.
ബാക്കി ഓൾമോസ്റ്റ് ഇപ്പം ഇവിടെ ഉള്ളത് 180 ഇതിലാണ് അല്ലേ?
ആ ആ
നമുക്കെന്നാൽ അടുത്ത ഒരു വെറൈറ്റി ആണോ അല്ലെങ്കിൽ എന്താ ഇപ്പം അടുത്തതായിട്ട് കാണിക്കാൻ പോണ എന്താ?
നമുക്ക് ലൈഫ് ഫുഡ്സ് കാണിക്കാം.
നമുക്ക് ലൈഫ് ഫുഡ്സ് ഇവിടെ കൊടുക്കുന്നുണ്ടല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്. ആ ഉണ്ട്.
ശരി, ലൈഫ് ഫുഡ്സ് കാണിക്കാൻ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണല്ലോ.
ആ അതെ.
നമുക്ക് എന്നാൽ ലൈഫ് ഫുഡ്സിലേക്ക് പോവാം.
ആ
ഇവിടെ ശരിക്കും ഏതൊക്കെ തരത്തിലുള്ള ലൈഫ് ഫുഡ്സ് കൊടുക്കുന്നുണ്ട്?
ഇവിടെ ഇപ്പം മൊയിനുണ്ട്, അതേപോലെ ബ്രെഡ് വേം പറഞ്ഞ വേംസ് ഉണ്ട്.
ആ, ഓക്കെ,
പിന്നെ നമ്മൾ ആർട്ടീമിയ ആദ്യം നമ്മൾ ആ
ആർട്ടിമ പിന്നെ ഓൾറെഡി ഉള്ളതാണ്. ഇപ്പൊ മൊയിനയും ബ്രെഡ് വേംസും പിന്നെ ഇതെന്താ ഇത് ഇപ്പൊ കയ്യിലുള്ളപ്പോ ഏതാണ്?
ഇത് ബ്രെഡ് വേം ആണല്ലോ.
ഇത് ബ്രെഡ് വേംസ് ആണ് അല്ലേ?
ആ ആ ആ
ശരി ശരി. ഇപ്പൊ കയ്യിലുള്ളത് നമുക്ക് ഓൾറെഡി കൊടുക്കാനുള്ള രണ്ട് ലൈഫ് ബേഡ്സ് ആണ് ഇപ്പൊ ഉള്ളത്.
ആ മൊയിനും ബ്രെഡ് വേമാണ് കൊടുക്കാനുള്ളത്.
ആ ഓക്കെ, കൾച്ചറിങ് ആണ് ശരിക്കും, കൾച്ചർ കൊടുക്കുകയാണ് അല്ലേ?
കൾച്ചറിങ് ആണ്, കൾച്ചർ. ആ
ഇതെങ്ങനെയാ ശരിക്കും പ്രൈസ് ഒക്കെ വരുന്നത്? എങ്ങനെയാ?
ഇത് നമുക്ക് ബ്രെഡ് വേം വരുന്ന കൾച്ചർ 100 രൂപയാണ്.
കൾച്ചർ 100 രൂപയാണ്, 50 ആണ് അല്ലേ?
മൊയിന് വരുന്നത് 50 ആണ്. 50 രൂപ.
ഈ ഒരു ബോക്സ് തന്നെയാണോ കൊടുക്കുന്നത് അല്ലെങ്കിൽ കൾച്ചറായിട്ട് കൊടുക്കുകയാണോ?
അല്ല, ബോക്സ് കൾച്ചറാണ് കൊടുക്കുക, കൾച്ചർ കൊടുക്കുക.
കൾച്ചറായിട്ട് കൊടുക്കുകയാണ് അല്ലേ? ശരി, ഇപ്പം ഈ മൊയിന 50 രൂപയും റെഡ് വേംസ് ആണെങ്കിൽ 100 രൂപയാണ്.
100 രൂപയാണ്. ആ ആ കൊടുക്കുക.
നമുക്ക് കൊറിയർ ആയിട്ടാണെങ്കിൽ അയച്ചു കൊടുക്കും. ഓക്കെ, നമുക്ക് ആ ഒരു ലൈഫ് എടുത്ത് രണ്ടാണെങ്കിൽ നമുക്ക് കൊറിയർ ആയിട്ട് അയച്ചു കൊടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. നമുക്ക് നല്ല അടുത്ത എന്താണ് ഇപ്പോൾ ഉള്ളത്? അടുത്തതായിട്ട് നമ്മൾ മൊയിന അതുപോലെ തന്നെ റെഡ് വേംസ് പറഞ്ഞു കഴിഞ്ഞു. വേറെ എന്താ ഉള്ളത് ഇപ്പൊ നമുക്ക് നമ്മളതായിട്ടുള്ള ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
പിന്നെ പ്ലാന്റ്സ് ഉണ്ട്, ബ്രീഡിങ് കേജുകളുണ്ട്.
ഓക്കെ, പ്ലാന്റ്സും ബ്രീഡിംഗ് കേജും നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ പ്ലാന്റ്സ് ഒക്കെ എത്ര എത്ര വെറൈറ്റി ചെയ്യുന്നുണ്ട്?
പ്ലാന്റ്സ് ഒരു 5-6 വെറൈറ്റീസ് ഒക്കെ ചെയ്യുന്നുള്ളൂ.
5-6 വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രീഡിംഗ് ഗേജ് കൊടുക്കുന്നുണ്ട് അല്ലേ?
ബ്രീഡിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ബ്രീഡിംഗ് ഗേജ് ഒക്കെ എങ്ങനെയാ?
അത് നമ്മൾ ഒരു സൈസാണ് കൊടുത്തിരിക്കണുള്ളൂ.
ഓക്കെ
ഒരു ട്രയോ ഒരു പേരിടാൻ പറ്റിയ സൈസാണ് ഉള്ളത്.
ഓക്കെ, എന്താ റേറ്റ് വരുന്നത് ശരിക്കും? അത് പീസ് 100 രൂപ.
അത് പീസ് വരുന്നത് 100 രൂപയാണ്.
അതുപോലെ തന്നെ പ്ലാന്റ്സ് എത്ര വരെയാ വരുന്നത് ശരിക്കും?
പ്ലാന്റ്സ് ഒരു 40-50 ആ റേഞ്ചാണ് വരുന്നത്.
40-50 വരെ ആ റേഞ്ചിൽ. ആ റേഞ്ചിൽ നമുക്ക് കൊറിയർ വേണേൽ അയച്ചു കൊടുക്കാൻ പറ്റും.
കൊറിയർ ചാർജ് എക്സ്ട്രാ വരും.
ആ ഓക്കെ, കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ്.
ആ
അത് പിന്നെ എല്ലാവർക്കും ഒരു ഇതാണ്, പക്ഷെ നമുക്ക് ഇതുണ്ട് അല്ലേ?
ഉണ്ട്.
ബ്രീഡിംഗ് കേജ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈസാണ് അല്ലേ?
ഈ ഒരു സൈസ് ഉണ്ടാവും.
ഇതെങ്ങനെയാ ശരിക്കും സിംഗിൾ പെയറിന്?
ആ ഒരു ട്രയോ വരെ ഇടാം. 2 ഫീമെയിൽ ഒരു മെയിൽ അങ്ങനെ ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ, അങ്ങനെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ ഇതിൽ സുഖമായിട്ട് ഇതിൽ പോയി നമുക്ക് സേഫായിട്ട് ഒരു പരിധി വരെ നമുക്ക് കിട്ടും അല്ലേ?
ആ കിട്ടും കിട്ടും.
ശരി, ഇതിനാണ് പറഞ്ഞത് 100 രൂപ.
100 രൂപ
100 രൂപ. ഇത് നമുക്ക് കൊറിയർ ഉണ്ട്. കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ്. ഇപ്പോൾ കൊറിയർ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് 100 രൂപ. അത് കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഡിസ്കൗണ്ട് വേറെ ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ, നമ്മൾ പ്ലാന്റ്സിനെ ഒന്ന് പരിചയപ്പെടാം. ഈ പ്ലാന്റ്സ് നമ്മൾ ഏതൊക്കെ വെറൈറ്റീസ് നമ്മൾ ശരിക്കും എത്ര വെറൈറ്റി നമ്മൾ കൊടുക്കാനുണ്ട് ശരിക്കും?
ഒരു 6 വെറൈറ്റീസ് ഉണ്ടാവും ഉണ്ടാവും.
6 വെറൈറ്റീസ് കൊടുക്കാനുണ്ട്. ഏതൊക്കെ വെറൈറ്റിയാണുള്ളത്?
ഇപ്പോൾ ഇത് ആമസോൺ സോഡ് ഉണ്ട്, pennywort, water poppy, azolla, guppy grass, പിന്നെ ബ്രഹ്മി
ആ okay okay, azolla, ബ്രഹ്മി. ഇത്രയും വെറൈറ്റീസ് നമ്മളിപ്പോൾ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കാനുണ്ട്.
ഉണ്ടാവും.
ഇതിപ്പോൾ ഇങ്ങനെയാണ് ശരിക്കും സെല്ല് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു പോട്ട് ഉണ്ടാവില്ല.
പോട്ട് ഉണ്ടാവില്ല, കൊറിയറൊക്കെ ആയിക്കൊണ്ട്.
ഇങ്ങനെ ഈ ഒരു ഹൈറ്റിലുള്ളതൊക്കെയാണെങ്കിൽ എന്ത് റേറ്റ് വരും?
ഈ പ്ലാന്റ് മാത്രം ഉണ്ടാവും.
ആ ഈ പ്ലാന്റ് ആണ് എന്ത് റേറ്റ് വരും ഇതിന്?
ഇത് 50 രൂപയാണ് വരുന്നത്.
ഇതിന് 50 രൂപയാണ്.
ആ 50 രൂപ.
പിന്നെ റേറ്റ് കൂടിയ ശരിക്കും ഏതാ ശരിക്കും ഇതുള്ളത്?
അത് വാട്ടർ പോപ്പിയൊക്കെയാണ്.
ഓക്കെ, നമ്മളെല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ ഈ ഫാമിലത്തെ ഓൾമോസ്റ്റ് കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. പ്ലാന്റ്സ് കണ്ടു, ഫിഷസ് കണ്ടു, അതേമാതിരി തന്നെ നമ്മൾ ഗാർഡനെ കണ്ടു. നമ്മളെന്താ വെച്ചാൽ അവസാനമായിട്ട് നമ്മളിപ്പം ഇതിന് കൊടുക്കുന്ന ഫുഡ്, അതായത് എന്തൊക്കെയാണ് ഈ കളർ മെയിൻറ്റെയിനിങ്ങിന് എന്തൊക്കെ ഫുഡാണ് നമ്മൾ കൊടുക്കുന്നതെന്നൊക്കെ ഉള്ള ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ അത് കൂടാതെ തന്നെ നമ്മളെ ഇതുണ്ട് തോന്നില്ലേ, ബെറ്റാസ് ഇപ്പോൾ ഓൾറെഡി കുഞ്ഞുങ്ങളായിട്ടുണ്ട് അല്ലേ?
കുഞ്ഞുങ്ങളായിട്ടുണ്ട്.
കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ എങ്ങനെയാ?
ഒരു 3 മാസമൊക്കെ എങ്ങനെയായാലും എടുക്കും.
3 മാസം എന്തായാലും 3 മാസം കഴിഞ്ഞാൽ ബെറ്റാസ് കൊടുക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്നെയിൽസും കൊടുക്കാനുണ്ട് അല്ലേ?
ആ സ്നെയിൽസും കൊടുക്കാണ്ട്.
സ്നെയിൽസും കൊടുക്കാനുണ്ട്. ഒരു 3 മന്ത് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്നെയിൽസും അവൈലബിൾ ആണ്. ഇപ്പം നിലവിലിപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ഫുഡാണ് ഇപ്പോൾ കൊടുക്കണത്?
നമ്മൾ കൊടുക്കുന്ന ഫുഡ് പറയുമ്പോൾ പ്രിൻസ്വീന്,
പ്രിൻസ് വീന്, അതായത് പ്രിൻസ് വീനാണ് ഒരു ഫുഡായിട്ട് കൊടുക്കുന്നത്.
പിന്നെ ആർട്ടിമിയ ഫ്ലേക്സ്,
ആർട്ടിമിയ ഫ്ലേക്സ് കൊടുക്കുന്നുണ്ട്,
പിന്നെ ഇൻസെക്ട് പ്രോ പറഞ്ഞ ഫുഡാണ്.
ഇൻസെക്ട് പ്രോ. ഈ മൂന്ന് ഫുഡും പിന്നെ അത്
ബ്രൂഡ്സിനും കാര്യങ്ങളൊക്കെ എല്ലാത്തിനും കൊടുക്കണതാണ്.
എല്ലാവർക്കും കൊടുക്കുന്ന ഒരു ഫുഡാണ് ഇത്രയും കാര്യങ്ങൾ വരുന്നത്.
പിന്നുള്ളത് ഇത് B2 പറയും.
ഓ, ഇതെങ്ങനെയാ, ഇമ്പോർട്ടഡ് ആണോ?
ഇത് നമ്മൾ ഇമ്പോർട്ടഡ് ആർട്ടീമിയ സ്റ്റേജ് കഴിഞ്ഞാൽ നമ്മൾ B2 എന്ന് പറഞ്ഞ ഫുഡാണ് കൊടുക്കുക.
അത് ശരി, അതായത് മൊയിനയ്ക്കും മറ്റേ ആർട്ടിമിയയ്ക്കും ഇടയിലുള്ളത്.
ആ ആ അതെ അതെ.
ഓക്കെ, ഇതെങ്ങനെയാ ഇമ്പോർട്ടഡ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ അത് ഇമ്പോർട്ടഡാ.
ഓക്കെ, അത്യാവശ്യം പ്രൈസ് വരുന്ന ഇമ്പോർട്ടഡ് ഫുഡാണിത്.
പിന്നെ ഡി ക്യാപ്പ് ആർട്ടിമി അറിയും.
ഡി ഓ
പറ്റ ചെറിയ ബേബീസിന് ആർട്ടിമി ഇല്ലാത്ത സ്റ്റേജിൽ നമ്മൾ ഡി ക്യാപ്പ് ജസ്റ്റ് കൊടുത്താൽ മതി.
ഓ അത് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം സർവൈവ് ചെയ്ത് പോകും.
സർവേ ചെയ്തു ആർട്ടിമി തന്നെയാണ് ഇത്.
ശരി,
പക്ഷേ ഇതിൽ ഷെല്ലുണ്ടാവില്ല. ഡി ക്യാപ്പ് ചെയ്ത
ഷെല്ലുണ്ടാവില്ല. അപ്പം നമുക്ക് കുറച്ചുകൂടി ഈസിയാണ് കുട്ടികളെ വളർത്തിയെടുക്കാൻ. കാരണം ആർട്ടിമിയ പാച്ച് ആവാതെ നിൽക്കുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ കൊടുക്കാം കൊടുക്കാം. ആ അതെ, വേറല്ല.
അപ്പം പിന്നെ വേറെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
പിന്നെ ലൈഫ് ഫുഡ്സ് ആയിട്ട് artemia, moina, micro bread worm.
okay, ഇത്രയും ഫുഡ്സാണ് ഇവരിപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പം അല്ലാതെ ലൈഫ് ഫുഡ്സ് അല്ലാതെ ഇത് കൊടുക്കുന്ന ഏകദേശം ഒരു 5-6 ഫുഡോളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ കളർ മെയിൻറ്റെയിൻ ചെയ്യാനും പിന്നെ അല്ലാത്ത ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുന്ന ഈ ഒരു ഫുഡാണ്. അതുകൊണ്ടാണ് നമ്മൾ മറ്റ് കെപ്പികളിൽ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പുറമെ കിട്ടുന്നതിനെക്കാട്ടും റേറ്റ് കുറച്ചുകൂടി കൂടുതൽ, അതായത് നമ്മുടെ ഷോപ്പിലൊക്കെ കിട്ടുന്നതിനെക്കാട്ടും കൂടുതൽ റേറ്റ് വരാനുള്ള കാരണം ഇത്രയും ഫുഡുകൾ അവർ കളർ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ്.
ഇതാണ്.
അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ അല്ലേ?
ആ അവൈലബിൾ.
നമുക്ക് ഫുഡ് ഇവിടെ കൊടുക്കുന്നുണ്ടോ? എങ്ങനെയാ?
ഫുഡ് സെയിലില്ല, ഫുഡ് സെയിലില്ല, ഇല്ല ഇല്ല.
ഫുഡ് സെയിലില്ല. ഓക്കെ, ഇതൊക്കെ എങ്ങനെയാ ഈ ഒരു ഫുഡ് എങ്ങനെയാ നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ ഇമ്പോർട്ടഡ് ആയിട്ട് എത്തിച്ചതാണോ?
അല്ല, ഇത് കിട്ടുകയൊക്കെ ചെയ്യും. ഇത് റേറ്റ് ഉണ്ട് അത്യാവശ്യം.
ഓക്കെ, ഓ അത്രയും റേറ്റ് വരുന്നുണ്ട് അല്ലേ?
50 ഗ്രാം തന്നെ 250 ആ റേഞ്ചൊക്കെ ഉണ്ട്. ആ ഉണ്ട്.
ശരി, ഇപ്പോൾ ഇത് പറഞ്ഞ ആർട്ടിമിയ ഫ്ലേക്സ് ഉണ്ടല്ലോ, ഇത് ആർട്ടിമിയ ഫ്ലേക്സ് അല്ലേ ഇതിൻ്റെ പേര്?
ആ ഇത് ഡി ക്യാപ്പ് ആർട്ടിമിയ.
ഇത് ഡി ക്യാപ്പ് ആർട്ടിമിയ. ഇതെങ്ങനെയാ റേറ്റ് വരുന്നത് നോക്കാം?
ഇതും അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാണ്.
നല്ല റേറ്റ് വരുന്നുണ്ട്.
ആർട്ടിമിയ 60-ന്റെ അതേ റേറ്റ് വരും.
ഓ, അത്രയും റേറ്റ് വരുന്നുണ്ട് അല്ലേ?
ആ
ശരി, ഓക്കെ. നമ്മളെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഈ ഒരു സംരംഭം വലിയ രീതിയിൽ വരാൻ പറ്റട്ടെ. എന്തായാലും ഇപ്പം ഓൾ ഇന്ത്യ കൊടുക്കുന്നുണ്ട് അല്ലേ? ഓൾ ഇന്ത്യ കൊറിയറായിട്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ട കൊടുക്കണം.
അപ്പോൾ ഇനിയും അങ്ങോട്ടും ഓൾ the best. എന്തായാലും ഉഷാറാവട്ടെ. എന്തായാലും ഇനിയിപ്പോൾ പഠിച്ചൊരു ജോലി കിട്ടിക്കഴിഞ്ഞാലും ഈ ഒരു ഇത് നിർത്താതെ മുന്നോട്ട് കൊണ്ടുപോവുക.
ഉണ്ടാവും.
അപ്പോൾ ഇത്രയും നേരം എന്താ പറയുക, ഇപ്പം ഞായറാഴ്ചയാണ്, ഇത്രയും നേരം ഞങ്ങളെ കൂടെ സ്പെൻഡ് ചെയ്തു, വലിയൊരു thanks ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.